ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്കുമേൽ ദേശവിരുദ്ധ പ്രചാരണങ്ങൾ കൊണ്ട് വിള്ളൽ വീഴ്ത്തുന്ന, വ്യാജ ആഖ്യാനങ്ങളിലൂടെ രാഷ്ട്രവിരുദ്ധ അജണ്ട ബോധപൂർവം സൃഷ്ടിക്കുന്ന രാജ്യത്തെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ പൊള്ളത്തരം ദേശീയ ജനതയ്ക്ക് മുന്നിൽ തുറന്നു കാണിച്ചുകൊണ്ട് മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് വിശ്വസംവാദ കേന്ദ്രം. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രചാര വിഭാഗത്തിന്റെ കാര്യാലയമാണിത്. പാൻ ഇന്ത്യ തലത്തിൽ പ്രവർത്തിക്കുന്ന വിശ്വസംവാദ കേന്ദ്രത്തിന്റെ കേരള ഘടകം രൂപീകരിക്കപ്പെട്ടത് രണ്ടായിരത്തി ഒന്നിലാണ്. രാഷ്ട്രത്തിന്റെയും സമൂഹത്തിന്റെയും സംസ്കാരത്തിന്റെയും ശാക്തീകരണവും ഉന്നമനവുമാണ് ലക്ഷ്യം. ദേശീയതയിൽ ഊന്നിയുള്ള തുറന്ന സംവാദങ്ങളിലൂടെയുള്ള ആശയവിനിമയമാണ് പ്രധാന പ്രവർത്തനങ്ങളിലൊന്ന്. സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ള സമാന മനസ്കരായവർ ഇവിടെ ഒത്തുചേരുന്നു. രാജ്യത്തുണ്ടാകുന്ന ഏത് സുപ്രധാന വാർത്തകളും സംബന്ധിച്ച് ശരിയായ വിവരശേഖരണം സാധ്യമാക്കുന്നതിനുള്ള സംവിധാനം വിശ്വസംവാദ കേന്ദ്രത്തിന്റെ മാത്രം സവിശേഷതയാണ്. ദേശീയ വിഷയങ്ങളിലും സാമൂഹിക പ്രാധാന്യമുള്ള വിഷയങ്ങളിലും സിമ്പോസിയങ്ങളും സെമിനാറുകളും നിരന്തരം സംഘടിപ്പിക്കുന്നതിലും ശ്രദ്ധ പുലർത്തുന്നു. പ്രമുഖ ചിന്തകന്മാരും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളുമായും നടത്തുന്ന വിജ്ഞാനപ്രദമായ അഭിമുഖങ്ങളും വിശ്വസംവാദ കേന്ദ്രം ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. സംഘസംബന്ധമായ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഡോക്യുമെന്റേഷൻ, സംഘവാർത്തകളുടെ വിതരണം, രാഷ്ട്രത്തിന് അനുകൂലവും പ്രതികൂലവുമായി നടക്കുന്ന പ്രചാരണങ്ങളുടെയും വാർത്തകളുടെയും ശേഖരണം, സംഘാശയങ്ങളുടെ ദൃശ്യശ്രവ്യ ആവിഷ്കാരങ്ങൾ, പൊതുപരിപാടികളുടെ തത്സമയ സംപ്രേഷണം, ഇതെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് വിശ്വസംവാദ കേന്ദ്രത്തിന്റേത്.